പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു മാഗസീൻ ഹോളാണ്. അപ്പോൾ ഓഗസ്റ്റ് 28-നാണ് ഞാൻ മാഗസീൻ പോയി വാങ്ങിയത്. അപ്പോൾ ഞാനത് ഓഗസ്റ്റ് 28 എടുത്തു പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് തൊട്ട് മുമ്പ് ഞാൻ നടത്തിയ മാഗസീൻ ഹോൾ എന്ന് പറയുന്നത് ജൂലൈ 28 ആയിരുന്നു. അപ്പൊ അത് ജൂലൈ 28 വരെയുള്ള മാതൃഭൂമിയുടെ ആഴ്ച പതിപ്പായിരുന്നു അന്ന് ഞാൻ ഹോൾ ചെയ്യുകയും ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഡേറ്റ് ഓർത്ത് വെച്ചിരുന്നു ജൂലൈക്ക് ശേഷം ഇപ്പൊ ഓഗസ്റ്റ് ആയപ്പം ഓഗസ്റ്റ് 28-നാണ് ഞാൻ എന്താ പറയുന്നത് മാഗസീൻ പർച്ചേസ് ചെയ്തത്. അപ്പൊ സാധാരണഗതിയിൽ ഞാൻ മാഗസീൻ വാങ്ങിക്കാനായിട്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാറില്ല. നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങുമ്പോൾ മാഗസീൻ കൂടെ വാങ്ങാറാണ് പതിവ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഈ ഓഗസ്റ്റ് 28-ന് തന്നെ ഒരു എന്താ പറയുക ഒരു സ്ഥലത്ത് പോകേണ്ടതായിട്ട് വന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ജംഗ്ഷനിൽ ഇറങ്ങിയപ്പോ ഞാൻ ഓർത്തു മാഗസീൻ കൂടെ വാങ്ങിക്കാം. അപ്പൊ അങ്ങനെയാണ് ഓഗസ്റ്റ് 28-നാണ് എന്താ പറയുക മാഗസീൻ വാങ്ങിയത്. അപ്പൊ ഞാൻ കഴിഞ്ഞ വട്ടവും ജൂലൈ 28-നായതുകൊണ്ട് ഇത് ഞാൻ ഓർത്തു. ഇവിടെ വന്നപ്പോഴാണ് ഇത് 28 ആണല്ലോ. പിന്നെ കൂടാതെ ഓഗസ്റ്റ് 28-ന് മറ്റൊരു പ്രത്യേകത, അത് എല്ലാം എന്താ പറഞ്ഞ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകത, അയ്യങ്കാളിയുടെ ജയന്തിയാണ്. അപ്പൊ അയ്യങ്കാളി ജനിച്ച ദിവസമാണ് ഓഗസ്റ്റ് 28. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഈ ആഴ്ചത്തെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് അയ്യങ്കാളിയുടെ എന്താ പറയുക ഒരു കവർ സ്റ്റോറിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അയ്യങ്കാളിയെ പറ്റിയുള്ള 3 എസ്സേസ് ഈ മാഗസീനിലുണ്ട്. അപ്പൊ അതാണ് അവർ കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ പടനായകൻ അയ്യങ്കാളി ജയിച്ച യുദ്ധങ്ങൾ എഴുതുന്ന ആൾക്കാർ TT Sreekumar, Sunny M Kavikkad, Rekha Raj, Vinil Paul. അങ്ങനെ 4 പേര് എഴുതുന്ന 4 സെപ്പറേറ്റ് എസ്സേ ആണ്. അങ്ങനെ 4 എസ്സേകളുണ്ട് ഇതിനകത്ത് അയ്യങ്കാളിയെ പറ്റി. അയ്യങ്കാളിയുടെ ജീവിതവും സമരവും അദ്ദേഹത്തിന്റെ പ്രാധാന്യവും വിളിച്ചറിയിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഈ മാഗസിൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്. അപ്പം അത് അയ്യങ്കാളിയുടെ ഫോട്ടോ തന്നെയാണ് കവറായിട്ട് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഫ്രണ്ട് കവറിൽ തൊഴിലിടത്തെ ലൈംഗിക പീഡനം പ്രധാന വിഷയമാണ്. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് ആനന്ദ് ഏകർഷി. ആനന്ദ് ഏകർഷി എന്ന് പറയുന്നത് ആട്ടം എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനാണ്. അപ്പൊ അദ്ദേഹമായിട്ടുള്ള ഒരു അഭിമുഖവും ഈ ആഴ്ചപ്പതിപ്പിലുണ്ട്. അതും കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തിരിക്കുന്നു. അങ്ങനെ മെയിൻ കവർ സ്റ്റോറി അയ്യങ്കാളിയുടെ ഇതാണ്. അപ്പൊ ഞാൻ ഉള്ളടക്ക പേജ് ഒന്ന് കാണിക്കാം. ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം പേജില് അയ്യങ്കാളിയെ പറ്റി ഉള്ളത് ഒരു പോർഷനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഇത് തുറക്കുമ്പോൾ 4 എസ്സേകളുണ്ട്. 4 എസ്സേകൾ അതിനകത്തുണ്ട് അയ്യങ്കാളിയെ പറ്റി. 4 എസ്സേകളുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. നാല് പേര് കൊടുത്തിരിക്കുന്ന 4 എസ്സേസ് ആണ്. അപ്പൊ അത് അയ്യങ്കാളിയെ പറ്റിയുള്ളൂ. അപ്പൊ അതാദ്യം വായിക്കാം. ഡോക്ടർ TT Sreekumar എഴുതിയിരിക്കുന്നു മനുഷ്യാന്തസ്സിലേക്കുള്ള വിമോചനം. അടുത്തത് സണ്ണി എം കവിക്കാട്. സണ്ണി എം കവിക്കാട് എഴുതിയിരിക്കുന്നു മലയാളി വീണ്ടെടുക്കേണ്ട അയ്യങ്കാളി. വിനിൽ പോൾ എഴുതുന്നു വിമോചനത്തിന്റെ വില്ലുവണ്ടി. രേഖാരാജ് എഴുതുന്നു അയ്യങ്കാളിയുടെ തുടർച്ചകളും ദളിത് സ്ത്രീ മുന്നേറ്റങ്ങളും. അപ്പൊ ഇത്രയാണ് അയ്യങ്കാളിയെ പറ്റിയുള്ള കണ്ടന്റ്. അതിനുശേഷം പിന്നെ അത് കൂടാതെ ഉള്ളത് ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ആനന്ദ് ഏകർഷിയുമായിട്ട് ആദിത്യ ശ്രീകൃഷ്ണ നടത്തുന്ന അഭിമുഖം. ആദിത്യ ശ്രീകൃഷ്ണയാണ് അഭിമുഖം നടത്തുന്ന ആള്. ആനന്ദ് ഏകർഷിയാണ്. അദ്ദേഹം ആട്ടം എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനാണ്. ആട്ടം സിനിമയ്ക്ക് ഇപ്പോൾ നാഷണൽ അവാർഡ് വന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ രണ്ടോ മൂന്നോ നാഷണൽ അവാർഡ് ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ കണക്കിലെടുത്താണ് ഈ അഭിമുഖം ഉള്ളത്. പിന്നെ കഥ, ഉള്ളടക്കം പേജ് കഥ നാളെ, വിനു എബ്രഹാം എഴുതുന്ന കഥ നാളെ. അതിനുശേഷം നോവൽ മൾബറി ബെന്യാമിൻ, അത് തുടർന്ന് പോകുന്ന സീരീസ് ആണ്. ആത്മകഥ ഇന്ദ്രധനുസ്, ഇന്ദ്രൻസിന്റെ ആത്മകഥയായിട്ടുള്ള ഇന്ദ്രധനുസ്, അതും സീരീസ് ആണ്. അതിനുശേഷം നിരക്ഷരരുടെ നവകേരളം എന്ന് പറയുന്ന ഒരു സീരീസിന്റെ പേരാണ് ഈ ലക്കത്തിൽ ഉള്ള ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ മാതൃഭാഷ എന്ന മനുഷ്യാവകാശം, എഴുതുന്നത് doctor N Sree Vrinda Nair. Sree Vrinda Nair, doctor N Sree Vrinda Nair എഴുതുന്ന മാതൃഭാഷ എന്ന മനുഷ്യാവകാശം എന്ന് പറയുന്ന ഒരു ലേഖനമാണ് ഈ നിരക്ഷരരുടെ നവകേരളം എന്ന് പറയുന്ന സീരീസിനകത്ത് ഇതിലുള്ളത്. അപ്പൊ ഇത്രയാണ് ഇതിലെ കണ്ടത്. പിന്നെ സ്ഥിരം പങ്ക്തികളായിട്ടുള്ള വായനക്കാർ എഴുതുന്നു, മലയാളി ആൽബം, ഇന്ത്യൻ കല, വാക്ക് വിത്ത് കുട്ടേട്ടൻ, അക്ഷരം പ്രതി, അത് എഴുതുന്നത് KC Narayanan. അതിനുശേഷം ബെബിനിവേഷം എഴുതുന്നത് രാംമോഹൻ പാലിയത്ത്. ഇതെല്ലാം സ്ഥിരം പങ്ക്തികൾ. അപ്പൊ ഇതാണ് ഉള്ളടക്കം പേജ്. സാധാരണഗതിയിൽ നമ്മളൊരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വാങ്ങിക്കുന്ന സമയത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പില് വാക്ക് ഇൻ വാക്ക് ഔട്ട് എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. വാക്ക് ഇൻ, ഇതാണ് വാക്ക് ഇൻ, വാക്ക് ഇൻ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അതുപോലെ തന്നെ വാക്ക് ഔട്ട് എന്നൊരു പോർഷൻ ഉണ്ട്. അപ്പൊ വാക്ക് ഇൻ എന്ന് പറയുന്നത് എഡിറ്റോറിയൽ പേജാണ്, എഡിറ്റർ എഴുതുന്നതാണ് വാക്ക് ഇൻ. അതിന് എഡിറ്റോറിയലിന് അവർ കൊടുത്തിരിക്കുന്ന പേരാണ് വാക്ക് ഇൻ. അതുപോലെ തന്നെ ഏറ്റവും അവസാനത്തെ പേജിൽ ഒരു ഫോട്ടോ ആയിരിക്കും. അത് ഒരാൾ കെ ഷെരീഫ് വരയ്ക്കുന്ന ഒരു പിക്ചർ ആയിരിക്കും സാധാരണ വരുന്നത്. അപ്പൊ അതിന് പകരം ഈ ഇപ്രാവശ്യം ഒരു എന്താ പറയുക, ജി അരവിന്ദൻ എഴുതിയിട്ടുള്ള, മുമ്പ് പ്രസിദ്ധീകരിച്ച് വന്നിട്ടുള്ള ഒരു ചെറിയ ലോകവും വലിയ ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ സീരീസ് ഉണ്ടായിരുന്നു. പണ്ട് അദ്ദേഹം പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത്, അതിപ്പോ കളക്ട് ചെയ്ത് DC ബുക്സുകാർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പൊ അതിലെ ഒരു കാർട്ടൂണാണ് ഇപ്രാവശ്യം അവസാനം കൊടുത്തിരിക്കുന്നത്. സാധാരണ ഇവിടെ വരുന്നത് ഒരു കെ ഷെരീഫ് വരയ്ക്കുന്ന ഒരു പടമായിരിക്കും. ആ ആഴ്ച നടന്ന എന്തെങ്കിലും സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു മോഡേൺ ആർട്ട് എന്ന രീതിയിലുള്ള ഒരു പടമായിരിക്കും സാധാരണ വാക്ക് ഔട്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവിടെ വരുന്നത്. പകരം ഈ ലക്കത്തിൽ ഒരു പ്രത്യേകത ഉള്ളത് ജി അരവിന്ദന്റെ ഒരു കാർട്ടൂണാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ആസ് എ പ്രൊമോഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജി അരവിന്ദന്റെ ബുക്ക് ഇപ്പം DC ബുക്സുകാർ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രൊമോഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് DC ബുക്സുകാർ കൊടുത്തായിരിക്കും അതിലൊരു കാർട്ടൂൺ. അപ്പൊ ഇത് കണക്ക് ഒരുപാട് കാർട്ടൂണുകൾ അത് ജി അരവിന്ദൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം കൂടെ കളക്ഷൻ ഇപ്പം ജി അരവിന്ദന്റെ ഈ ചെറിയ ലോകവും ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന് പറയുന്ന ഒരു ബുക്ക് ഇപ്പൊ ഇറങ്ങാൻ പോവാണ് DC ബുക്സിന്റെ. അപ്പൊ അതിന്റെ പ്രൊമോഷൻ കൂടിയായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് വിചാരിക്കുന്നത്. പിന്നെ അടുത്ത ലക്കം മാതൃഭൂമി ഓണപ്പതിപ്പാണ്. അപ്പൊ അതിന്റെ പരസ്യം കൊടുത്തിരിക്കുന്നു കവറിൽ. അപ്പം ഓണപ്പതിപ്പ് വാങ്ങിക്കണമെന്നുണ്ട്, ഇനിയിപ്പം ഇറങ്ങുമെന്ന് അറിയത്തില്ല, ചിലപ്പം വെള്ളോട്ടുള്ള ഇറങ്ങുവാണെങ്കിൽ വാങ്ങിക്കണം. അപ്പൊ ഇതാണ് ഈ സെപ്റ്റംബർ 1 2024 സെപ്റ്റംബർ 1 വരെയുള്ള നമ്മുടെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ കവറും കണ്ടന്റും. ഇനി അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് കേരള ശബ്ദം എന്ന് പറയുന്ന മാഗസിനാണ്. ഇത് മുമ്പ് ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ള ഒരു മാഗസിൻ തന്നെയാണ് കേരള ശബ്ദം. അപ്പൊ കേരള ശബ്ദം ബൈ മന്ത്ലിയാണ്. അപ്പം ഓഗസ്റ്റ് 16 തൊട്ട് ഓഗസ്റ്റ് 31 വരെയുള്ള പതിപ്പാണിത്, ഇഷ്യൂ ആണിത്. അപ്പൊ ഇതിനകത്ത് കവറായിട്ട് കൊടുത്തിരിക്കുന്നത് ഉരുൾപൊട്ടലാണ്. നമ്മുടെ വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലിന്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ ഇൻസെറ്റില് അവര് 1984 ഇതേ കണക്ക് ഒരു ഉരുൾപൊട്ടലുണ്ടായി. അപ്പൊ അതിന് ആ സമയത്ത് ആ വർഷം അവർ പബ്ലിഷ് ചെയ്ത, ആ സമയത്ത് പബ്ലിഷ് ചെയ്ത കവർ അവര് ഇൻസെറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതായത് ഫ്രണ്ട് കവർ ഈ വർഷത്തെ കവർ, ഈ വർഷത്തെ ഉരുൾപൊട്ടലിന്റെ ഒരു ഫോട്ടോ കവറായിട്ട് കൊടുത്തിരിക്കുന്നു. കൂടാതെ ഇൻസെറ്റ് ആയിട്ട് 1984 കേരള ശബ്ദം എന്താ പറഞ്ഞ ഉരുൾപൊട്ടലിന്റെ സമയത്ത് കൊടുത്ത കവർ ഇൻസെറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പം 1984 തൊട്ടേ ഉള്ള ഒരു എന്താ പറയുക ഒരു മാഗസീനാണ് നമ്മളുടെ കേരള ശബ്ദം. അപ്പൊ അതിന്റെ ഒരു അതും കൂടെ ഇതിനകത്ത് നമുക്കറിയാൻ പറ്റും. ഒരുപാട് വർഷമായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്, ബൈമന്ത്രിയാണ്. അപ്പൊ കൂടാതെ മറ്റ് പ്രകൃതി വീണ്ടും സംഹാര താണ്ഡമാടിയപ്പോൾ, പ്രകൃതി വീണ്ടും 20 വർഷം, അതായത് 1984 എന്ന് പറയുമ്പോൾ 40 വർഷം കഴിഞ്ഞ് വീണ്ടും പ്രകൃതി സംഹാര താണ്ഡവമാടിയപ്പോൾ എന്നുള്ളതാണ് അവർ കവർ സ്റ്റോറിയായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിനെ പറ്റിയുള്ളതാണ് ലേഖനം, കവർ ലേഖനം. അതിനുശേഷം KS ശബരിനാഥനും ചാണ്ടി ഉമ്മനും കോൺഗ്രസ് തലവേദന സൃഷ്ടിക്കുന്നു. കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നു. KS ശബരിനാഥും ചാണ്ടി ഉമ്മനും കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ CPM-ന്റെ തെറ്റ് തിരുത്തൽ ദിശ മാറുന്നു പോകും. CPM-ന്റെ തെറ്റ് തിരുത്തൽ ദിശ മാറുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് കവറായിട്ട് കൊടുത്തിട്ടുള്ളത്, കവർ സ്റ്റോറിയായിട്ട് കൊടുത്തിട്ടുള്ളത്. കൂടാതെ കണ്ടന്റ് പേജ്. അപ്പൊ ഇതിനകത്ത് എപ്പോഴും എന്താ പറയുക, ബാക്ക് കവറിൽ എപ്പോഴും കണ്ടന്റ് ആയിരിക്കും. ഈ ഫ്രണ്ടിന്റെ ബാക്ക് കവറിൽ അവിടെ ആയിരിക്കും എഡിറ്റോറിയൽ വരുന്നത്. എഡിറ്റോറിയൽ ഇപ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല മേഖലകൾ അന്തിമമായി നിശ്ചയിക്കണം എന്നുള്ളതാണ് എഡിറ്റോറിയൽ ഉള്ളത്, കേരള ശബ്ദത്തിന്റെ എഡിറ്റോറിയൽ. അതിനുശേഷം ഇതാണ് കണ്ടന്റ് പേജ്. അപ്പൊ കണ്ടന്റ് ഓരോന്നായിട്ട് വായിക്കാം. എല്ലാം കേരള ശബ്ദം മൊത്തത്തിൽ പൊളിറ്റിക്കൽ മാഗസീനാണ്. കഥ, കവിത അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, എല്ലാം ലേഖനങ്ങളാണ്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് വായിക്കാം. പ്രസാദ കുറിപ്പ് ഞാൻ വായിച്ചു. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല മേഖലകൾ അന്തിമമായി നിശ്ചയിക്കണം, അതാണ് എഡിറ്റോറിയൽ. അതിനുശേഷം പ്രകൃതി വീണ്ടും സംഹാര താണ്ഡവമാടുമ്പോൾ വയനാട്ടിൽ ശാസ്ത്രജ്ഞരെ വിലക്കാൻ ശ്രമിച്ചത് എന്തുകൊണ്ട്? ആശ്രിത നിയമനക്കാർ അഥവാ മരണാനന്തര അവകാശികൾ. R Chandrasekharan Elamaram കരീമിന്റെ കൊള്ളുകുത്തുകാരനോ, അത് എഴുതിയിട്ടുള്ളത് കടകംപള്ളി മനോജാണ്. കടകംപള്ളി മനോജ് എന്ന് പറയുന്നത് INTUC യുടെ മുൻ നേതാവാണ്. പിന്നെ CPM-ന്റെ തെറ്റിദ്ധരുത്തൽ ദിശ മാറുന്നു. വെള്ളാപ്പള്ളിക്കെതിരെ ഇസ്ലാമിക സംഘടന, ഇസ്മായിൽ ഹനിയെ വധം, മധ്യേഷ്യയിൽ സ്ഥിതിഗതികൾ സ്ഫോടനാത്മകം. അത് എഴുതിയത് കല്ലമ്പലം അൻസാരി. കല്ലമ്പലം അൻസാരി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇസ്മായിൽ ഹനിയെ വധം, മധ്യേഷ്യയിൽ സ്ഥിതിഗതികൾ സ്ഫോടനാത്മകം. കെട്ടകാലത്തെ അടിയന്തരാവസ്ഥയും മാധ്യമങ്ങളുടെ തോന്നിവാസങ്ങൾ, അത് മറ്റൊരു ആർട്ടിക്കിൾ. ഫോർട്ട് കൊച്ചിയിൽ വൻ വികസന പദ്ധതി, അത് മറ്റൊരു. പുതിയ വഖഫ് നിയമം പ്രാബല്യത്തിൽ വന്നേക്കും. അതിനുശേഷം ഷേഖ് ഹസീനയുടെ രാഷ്ട്രീയ ഭാവി എന്താകും? കർണാടക നേതൃമാറ്റമുണ്ടായാൽ ആര് മുഖ്യമന്ത്രിയാവും?
വന്ദനത്തിനൊപ്പം നിന്ദനം ഏറ്റുവാങ്ങി ഗാഡ്ഗിൽ. നായർ സമുദായത്തോടുള്ള അവഗണന സർക്കാർ അവസാനിപ്പിക്കണം. അത് എഴുതിയിട്ടുള്ളത് പെരുമുറ്റം രാധാകൃഷ്ണൻ, സമസ്ത നായർ സമാജ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. പെരുമുറ്റം രാധാകൃഷ്ണൻ. അദ്ദേഹം നായർ സമുദായത്തോടുള്ള അവഗണന സർക്കാർ അവസാനിപ്പിക്കണം. പിന്നെ നേരിന് നേരെ ട്രോക്സിയെ കൊന്നതെന്തിന്, അതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു ലേഖനമാണ്. ട്രോക്സിയെ കൊന്നത്, അദ്ദേഹം ട്രോക്സി എന്ന് പറയുന്നത്, ട്രോട്സ്കി എന്ന് പറയുന്നത് റഷ്യയിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ കൊന്നതെന്നുള്ളത് ഒരു ചരിത്ര രേഖ പോലെയാണ്. അതിനുശേഷം പോലീസ് സ്റ്റോറി, അതൊരു സ്ഥിരം പങ്ക്തിയാണ്, സീരീസ് ആണ്. അതിന്റെ 17ാമത്തെ എഡിഷൻ. ഇതിനകത്തുള്ളത് എഴുതുന്നത് മാത്യു SP എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹം എഴുതുന്നു മണൽത്തരികൾ പറഞ്ഞ കൊലപാതകം. അതാണ് ഈ ആഴ്ച ഈ ഇഷ്യൂലെ സ്റ്റോറി. ഇതൊരു അദ്ദേഹം മാത്യു SP ഒരു സീരീസ് ആയിട്ട് എഴുതുവാണ്. പോലീസ് സ്റ്റോറി എന്നാണ് ആ സീരീസിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. അത് 17ാമത്തെ എപ്പിസോഡാണ്. എപ്പിസോഡ് എന്ന് പറയുമ്പോൾ അധ്യായം. പിന്നെ സ്ഥിരം പങ്ക്തികളായിട്ടുള്ള വീക്ക്ലി സ്ട്രൈക്ക്, കത്തുകൾ, പാർലമെന്റ് സ്ട്രീറ്റ്, ഇത് മൂന്നും സ്ഥിരം പങ്ക്തി. അപ്പൊ ഇതാണ് ഓഗസ്റ്റ് 16 തൊട്ട് 31 വരെയുള്ള കേരള ശബ്ദം മാഗസീന്റെ എടുത്തത്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ലേഖനങ്ങളുടെ കൊടുത്തിട്ടുണ്ടെങ്കിലും ലേഖനങ്ങൾ എഴുതിയ ആളുടെ പേരില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അത് ഇവരുടെ തന്നെ കേരള ശബ്ദത്തിന്റെ തന്നെ എന്താ പറയുക, ലേഖകന്മാരെഴുതുന്നത് കൊണ്ടാവാം. ചിലപ്പം സ്വന്തം ലേഖകരായതുകൊണ്ട് അവർ പേര് കൊടുത്തിട്ടില്ല. അതേസമയം വെളിയിൽ നിന്നുള്ള ആൾക്കാർ എഴുതുമ്പം ചിലതിന് മാത്രം പേര് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കല്ലമ്പല അൻസാരി, അതുപോലെ തന്നെ കടകംപള്ളി മനോജ്, പെരുമുറ്റം രാധാകൃഷ്ണൻ, ഇങ്ങനെ ചിലതിന് മാത്രം പേര് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വെളിയിൽ നിന്ന് എഴുതുന്ന ആൾക്കാരായിരിക്കും, കേരള ശബ്ദത്തിന്റെ സ്വന്തം ലേഖകരായിരിക്കും ബാക്കിയുള്ളവർ എഴുതുന്നത്. അതുകൊണ്ടായിരിക്കാം അത് പേര് എടുത്തു കൊടുക്കാത്തത്. അത് നമ്മൾ ഇതിലും പത്രത്തിലെല്ലാം സ്വന്തം ലേഖകൻ എന്ന് പറയുമല്ലോ. അപ്പൊ ഇതിനകത്ത് പേര് കൊടുത്തിട്ടുണ്ട്, ഓരോന്നിനും എഴുതുന്ന ആരാന്നുള്ളത് പേര് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവര് കണ്ടന്റിന്റെ അവിടെ പേര് കൊടുത്തിട്ടില്ല, എന്താണെന്നറിയില്ല. സ്വന്തം ലേഖകനായതുകൊണ്ടായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വെളിയിൽ നിന്നുള്ളവർ മാത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഓഗസ്റ്റ് 2024 ഓഗസ്റ്റ് 16 തൊട്ട് 31 വരെയുള്ള കേരള ശബ്ദം മാഗസിന്റെ കവറും ഈ കണ്ടന്റും. അപ്പൊ ഇതൊക്കെയാണ്. അപ്പം ഈ രണ്ട് മാഗസീനാണ് വാങ്ങിയത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും നന്ദി.